നിങ്ങളെ പ്രൈവസിക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു ടിപ്സ് പറഞ്ഞുതരാം. ടിപ്സ് അല്ലെങ്കിൽ ഒരു സെറ്റിങ്സ് എന്നൊക്കെ പറയാം. മിക്കവാറും ആൾക്കാർക്ക് ഉപകാരപ്പെടും ഇത്. നിങ്ങളിപ്പോൾ ഫോണിൽ പല കാര്യങ്ങളും ചെയ്യും, പലതും നമ്മൾ സ്വകാര്യ ഫോണെന്ന് പറഞ്ഞാൽ നമ്മളെ സ്വകാര്യത അല്ലേ, അത് മറ്റുള്ള ഒരാൾ കാണുന്നത് ഇഷ്ടപ്പെടുകയില്ല നമ്മൾ. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഉദാഹരണം കാണിച്ചാൽ, ഞാൻ വാട്സപ്പ് തുറന്ന് ഇങ്ങനെ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്നൊരാൾ വന്ന് അവർ നമ്മളെ ഫോൺ വാങ്ങി നോക്കിയൊക്കെ സാധ്യത ഉണ്ട് എന്ന് തോന്നിയാൽ അതങ്ങ് ക്ലോസ് ചെയ്ത് കളഞ്ഞ്, ഹോം ബട്ടൺ അടിച്ചില്ലേ ബാക്ക് ബട്ടൺ അടിച്ച് ക്ലോസ് ചെയ്ത്. അങ്ങനെ ക്ലോസ് ചെയ്താലും അവർക്ക് വാട്സപ്പ് തുറന്ന് നോക്കാണ്ട് തന്നെ നമ്മളെന്താ ചെയ്തതെന്ന് മനസ്സിലാവും. എങ്ങനെ? ഈ റീസെൻ്റ് ആപ്പ് തുറന്നാൽ ഇവിടെ ഇതാ വാട്സപ്പിൽ ഇതെങ്ങനെ എല്ലായിടത്തും കാണുന്നുണ്ട്. ഇങ്ങനെ കാണാണ്ടെന്ന് അവർക്ക് മനസ്സിലാകുകയല്ലോ. അതിനെന്താ ചെയ്യേണ്ടത് അറിയോ? നിങ്ങൾ ഫോണിൻ്റെ സെറ്റിങ്സ് പോവുക. സെറ്റിങ്സ് പോയിട്ട് സെർച്ച് ബാറിൽ blur ആപ്പ് പ്രിവ്യൂ എന്ന് സെർച്ച് ചെയ്യുക. ചില ഫോണിൽ blur recent app preview എന്നുണ്ടാകുക, ചില ഫോണിൽ ബാക്ക്ഗ്രൗണ്ട് ആപ്പ് പ്രിവ്യൂ എന്നുണ്ടാകുക കേട്ടോ. ഇതിൽ blur recent apps എന്നുള്ളത്. അപ്പോൾ എന്ത് ചെയ്യുക, ഇത് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ഒരു ബട്ടൺ ഉണ്ടാവും, ഇത് ഓഫിലുണ്ടാകുക, അങ്ങ് ഓണായി കളിയുക. ഓണാക്കിയാൽ എല്ലാ ആപ്പും ഇതിൽ വരും. നമുക്കിപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ വാട്സപ്പ് ഓണാക്കി. ഇനി നമ്മൾ റീസെൻറ്റ് പോയി വാട്സപ്പ് നോക്കുക. നേരത്തെ ഏലക്ക് കണ്ടിക്കില്ലേ, ഇതാ ഇപ്പം നോക്കിയാണി വാട്സപ്പ് തുറന്നാൽ കാണാന്നല്ലാണ്ട് വായിക്കാനാകില്ല. ചില ഫോണിൽ ഇത് വൈറ്റ് മാത്രമേ കാണൂ, ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് മാത്രം. പിന്നെ ചില ഫോണിൽ വർക്ക് ആവുന്നില്ലേ, ഹോണറിൻ്റെ ഫോണ്, പിന്നെ പഴയ വർഷം ഫോണ്, അങ്ങനത്തെ ചില ഫോണിലൊന്നും വർക്ക് ആവുന്നില്ല. ഏതായാലും നിങ്ങളെ ഫോണിൽ വർക്ക് ചെയ്യുന്നുണ്ടോ നോക്ക്. സംഭവം ഒരു അടിപൊളി പ്രൈവസി ടിപ്സ് ആട്ടോ. നമ്മളെന്താ ഫോണിൽ നോക്കിയെന്ന് നമ്മളെ ഫോണ് വാങ്ങി നോക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് മനസ്സിലാവുകയില്ല. നിങ്ങൾക്കിത് ഉപകാരമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ചങ്ങായിമാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട. ഇഷ്ടപ്പെട്ട ഒരു ലൈക്കും കൊടുത്തേക്ക്, അതിന് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ലല്ലോ, ഒരു ബൂസ്റ്റ് ആയിക്കോട്ടെ. നമുക്ക് അടുത്ത വീഡിയോ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus Meppayur. Thank you so much.